ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Kerala State Ex Service League Nilambur block വിമുക്ത ഭട വാർഷിക സമ്മേളനവും കുടുംബ സംഗമവും ശനിയാഴ്ച നടക്കും. നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധു ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് ലീഗ് നിലമ്പൂർബ്ലോക്ക് വിമുക്തഭട വാർഷിക സമ്മേളനവും കുടുംബ സംഗമവും ശനിയാഴ്ച രാവിലെ 9-ന് നിലമ്പൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ തുടങ്ങുമെന്ന് സംഘാടകർ അറിയിച്ചു.
എല്ലാ പത്ര ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾക്കും കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് നിലമ്പൂർ ബ്ലോക്കിന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കറിയാം, അതായത് ഈ വരുന്ന 8-ാം തീയതി, ഫെബ്രുവരി 8-ാം തീയതി, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ശനിയാഴ്ചയാണ് കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് നിലമ്പൂർ ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കുടുംബ സംഗമവും വാർഷിക പൊതുയോഗവും. അതിനുവേണ്ടിയാണ്, അതിന്റെ പ്രചരണാർത്ഥമാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. അതായത് നിലമ്പൂർ ബ്ലോക്കിന് കീഴിൽ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന ചുങ്കത്തറ യൂണിറ്റ്, പോത്തുകല്ല് യൂണിറ്റ്, വഴിക്കടവ് യൂണിറ്റ്, മൂത്തേടം യൂണിറ്റ്, എടക്കര, അമരമ്പലം, അതുപോലെ ചാലിയാർ തുടങ്ങി വിവിധങ്ങളായ യൂണിറ്റുകളിൽ വളരെ പ്രചണ്ഡമായ രീതിയിൽ കുടുംബസംഗമം സംഘടിപ്പിക്കുകയുണ്ടായി. അതിലെടുത്തു പറയേണ്ടത്, കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വിഭിന്നമായി പൊതുസമൂഹത്തിൻ്റെയും അതാത് മേഖലകളിലെ പൊതുസമൂഹത്തിൻ്റെയും അതോടൊപ്പം വിമുക്ത ഭടന്മാരുടെയും ഒരു വലിയ നിര തന്നെ ഇത്തരം പരിപാടികൾക്കുണ്ടായിരുന്നു. അവരോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ബ്ലോക്കിൻ്റെ കീഴിലുള്ള ഈ കുടുംബസംഗമം സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യുന്നത് നിലമ്പൂർ തഹസിൽദാറും എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമായ ശ്രീമതി സിന്ധു എം പിയാണ്.
നിലമ്പൂർ ബ്ലോക്കിലെ വിമുക്ത ഭടന്മാരും കുടുംബാംഗങ്ങളും സംഗമത്തിൽ പങ്കെടുക്കും. പരിപാടിയിൽ കെഎസ്ഇഎസ്എൽ ജില്ലാ പ്രസിഡന്റ് കേണൽ പി.എം. ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തും. വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത സ്ഥാനം കരസ്ഥമാക്കിയവർ, 75 വയസ്സിനു മുകളിലുള്ള വിമുക്ത ഭടന്മാർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
അതോടൊപ്പം ഈ പരിപാടിയിൽ, ഈ കുടുംബസംഗമത്തിൽ ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് കേണൽ ഹമീദ്, അതോടൊപ്പം ജില്ലാ സെക്രട്ടറി ഗോപിനാഥൻ നായർ, ജില്ലാ വൈസ് പ്രസിഡന്റ്, ജില്ലാ joint secretary, state governing member Shri Kiradas തുടങ്ങിയ ഉയർന്ന കമ്മിറ്റിയിലുള്ള നേതാക്കന്മാർ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ, വിദ്യാഭ്യാസ മേഖലകളിലും മറ്റ് കലാകായിക മേഖലകളിലും മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുകയും 75 വയസ്സ് പിന്നിട്ട മുതിർന്ന വിമുക്ത ഭടന്മാരെയും അതോടൊപ്പം ആദരിക്കുന്നുണ്ട്.
വാർത്താസമ്മേളനത്തിൽ KSESL block president N A Unnikrishnan, secretary P G Sabu, treasurer P C Zacharia Babu, Vazhikkadavu unit president N C Ajith Kumar, Chungathara unit president T M Biju എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.